നമസ്കാരം. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് സാന്ദ്ര ലാർവിൻ. സ്വർഗവാതിൽ പക്ഷി എന്ന പരമ്പരയിലൂടെയാണ് സാന്ദ്ര ശ്രദ്ധിക്കപ്പെടുന്നത്. പരമ്പരയിലെ 10 വേഷങ്ങൾ മാറി മാറി ചെയ്ത് സാന്ദ്ര കയ്യടി നേടിയിരുന്നു. ഇപ്പോഴത്തെ ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ മലയാള സിനിമയിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സാന്ദ്ര. ആദ്യ സിനിമയിൽ ബോൾഡായ രംഗത്തിൽ അഭിനയിച്ചതിനാൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടു. ആദ്യ സിനിമയിലെ കഥാപാത്രം ലൈംഗിക തൊഴിലാളിയുടേതായിരുന്നു. ആ രംഗം വൈറലായിരുന്നു. അതിനുശേഷം വിളിക്കുന്നതെല്ലാം അത്തരം കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു. അഭിനയത്തിലായിരുന്നില്ല അവർ വിളിച്ചിരുന്നത്. ബോൾഡ് സീനിൽ അഭിനയിക്കാൻ വരുന്ന ഒരാൾ എന്ന രീതിയിലായിരുന്നു കണ്ടിരുന്നത്. രണ്ടാമത്തെ എൻട്രി നൽകുന്നത് സീരിയലാണ്. അനുരാഗ ഗാനം പോലെ എന്ന പരമ്പരയിലെ വേഷം വ്യത്യസ്തമായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തതാണ്. തനിക്ക് സീരിയലിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നുവെന്നും സാന്ദ്ര പറയുന്നു. അഭിനയിച്ച സിനിമയിൽ നിന്നല്ല മോശം അനുഭവം ഉണ്ടായത്. അതിനുശേഷം ബന്ധപ്പെട്ട നിർമ്മാതാക്കൾ, സംവിധായകർ, സിനിമയുമായി ബന്ധപ്പെട്ടവർ തുടങ്ങിയവരിൽ നിന്നാണ് എന്നാണ് സാന്ദ്ര എടുത്തു പറയുന്നത്. അതിനാൽ സിനിമ ചെയ്യാൻ പേടി തോന്നി. മലയാളത്തിൽ നിന്ന് മാത്രമല്ല ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നു. പേര് പറയുന്നില്ലെങ്കിൽ പ്രസക്തിയില്ല, എങ്കിലും തന്റെ അനുഭവമായതിനാൽ പറയാം. വളരെ പ്രശസ്തനായ ഒരു നടൻ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമയിൽ ചെറിയൊരു വേഷം എനിക്ക് ഉണ്ടായിരുന്നു. ഒരു രാത്രിയിലായിരുന്നു ഷൂട്ട്. ശേഷം തിരിച്ചുപോയി. രാത്രി തന്നെ ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു. എന്തിനാണെന്ന് ചോദിച്ചു. സിനിമയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ പോകും. രാത്രിയായാലും കാണുന്നതിലോ സംസാരിക്കുന്നതിലോ തനിക്ക് പ്രശ്നമില്ലെന്നും സാന്ദ്ര പറയുന്നു. അവർ ഡിമാൻഡ് ചെയ്യുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. ബോൾഡായി അഭിനയിക്കുന്ന നടിയല്ലേ, പിന്നെ എന്തുകൊണ്ട് മുറിയിലേക്ക് വന്നുകൂടാ, ഒരു രാത്രി കൂടെ നിന്നുകൂടാ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൂടാ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സിനിമയിലേത് അഭിനയമാണ്, മുറിയിൽ അടച്ചിരുന്ന് ആരും കാണാതെ ചെയ്യുന്നതല്ല. ഇത്രയും അറിയപ്പെടുന്ന ഒരാൾ അങ്ങനെ ചോദിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് വല്ലാതായി. നോ പറഞ്ഞുവെങ്കിലും ഞാൻ വല്ലാതെ പേടിച്ചിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കോൾ കട്ട് ചെയ്തു. വീണ്ടും വിളിക്കുകയും ഇതിനായി നിർബന്ധിക്കുകയും ചെയ്തു. വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. പിന്നെ ഞാൻ കോൾ എടുക്കാതെയായി. തുടർന്ന് ആ സിനിമയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. ആ സിനിമ ഇപ്പോൾ റിലീസാകാൻ പോവുകയാണെന്നും താരം പറയുന്നു. അത്രമാത്രമല്ല, തന്റെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും സാന്ദ്ര മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. കാനഡയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. ആ സമയത്താണ് ഭർത്താവിനെ കാണുന്നത്. അതോടെ ഞാൻ മറ്റെല്ലാം മറന്നുപോയി. ഇവിടെ നിന്നും പോകാൻ തോന്നിയില്ല. ഭർത്താവിന്റെ വീട്ടുകാർ എന്നെ അംഗീകരിച്ചിട്ടില്ല. എന്റെ ഭർത്താവിന്റേത് ഹിന്ദു കുടുംബമാണ്, എന്റേത് ക്രിസ്ത്യൻ കുടുംബമാണ്. രണ്ടും രണ്ട് ദിക്കിലാണ്. അവർ സാധാരണ ട്രാൻസ്ജെൻഡറുകളുടെ ജീവിതം വെച്ചാണ് എന്നെ നോക്കിക്കാണുന്നത്. എന്നെ അവർ അംഗീകരിച്ചില്ലെങ്കിലും എന്റെ ഭർത്താവിനെ അവർ അംഗീകരിക്കണമെന്നാണ് ആഗ്രഹമെന്നാണ് സാന്ദ്ര പറയുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.